ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ബഹുമാനപ്പെട്ട സലീം ഉസ്താദ് നമ്മിൽ നിന്നും അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. അള്ളാഹു അവിടുത്തേക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. അള്ളാഹു അവിടുത്തെ ബർസഖിയായ ജീവിതം സന്തോഷത്തിലാകട്ടെ. അവിടുന്ന് ചെയ്ത സേവനങ്ങൾ അള്ളാഹു കബൂലാക്കി പകരം സ്വർഗം നൽകുമാറാകട്ടെ. നമ്മെയും അവരെയും നമ്മോട് ബന്ധപ്പെട്ട പലവരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. പണ്ഡിതന്മാർ, സയ്യിദന്മാർ, കുടുംബങ്ങൾ, ബന്ധുക്കൾ. അള്ളാഹു എല്ലാവരെയും അവൻ്റെ സ്വർഗലോകത്ത് മഹാന്മാരോടൊന്നിച്ച് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജിവാറിലായിക്കൊണ്ട് അള്ളാഹു അവൻ്റെ മഹ്ലായ ഫദ്ല് കൊണ്ട് ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ആമീൻ, ആമീൻ, ആമീൻ. ബിറഹ്മതി.